പാർട്ടി പരിപാടിക്ക് അന്തിമ അംഗീകാരം നൽകിയ മൂന്നാം കോൺഗ്രസ് നടന്ന മധുരയിലേക്ക് വീണ്ടും പാർട്ടി കോൺഗ്രസ് എത്തുകയാണ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോൺഗ്രസ് 1953 ഡിസംബർ 27 മുതൽ 1954 ജനുവരി 4 വരെ മധുരയിലായിരുന്നു. പിന്നീട് 1972-ൽ ഒൻപതാം കോൺഗ്രസിനും മധുര വേദിയായി. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ നടക്കുകയാണ്. 1948-ൽ കൽക്കത്തയിൽ ചേർന്ന സമ്മേളനം അംഗീകരിച്ച കൽക്കത്ത തീസിസായി അറിയപ്പെട്ട രാഷ്ട്രീയ പ്രമേയത്തിന്റെ പിഴവുകൾ തിരുത്താൻ 1951-ൽ പ്രത്യേക സമ്മേളനം ചേരുകയും പാർട്ടി പരിപാടി അംഗീകരിക്കുകയും ചെയ്തു. പിന്നീട് 1952 ഡിസംബർ 30 മുതൽ 53 ജനുവരി 10 വരെ കൽക്കത്തയിൽ പാർട്ടിയുടെ വിശാല പ്ലീനവും ചേർന്നിരുന്നു. എന്നാൽ പാർട്ടി പരിപാടിക്ക് അന്തിമ അംഗീകാരം നൽകിയത് മൂന്നാം കോൺഗ്രസാണ്. സമ്മേളനത്തിന്റെ ആറാം ദിവസം EMS മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. പാർട്ടിയെ സംഘടനാപരമായി ശക്തിപ്പെടുത്താൻ ചൈനീസ് പാർട്ടിയുടെ മാർഗമാണോ സ്വീകരിക്കുക എന്ന് ചോദ്യമുണ്ടായി. അതാത് രാജ്യത്ത് നിലവിലുള്ള ആശയങ്ങളെ കണക്കാക്കിക്കൊണ്ട് വേണം ഓരോ രാജ്യത്തെയും ആശയ ദൃഢീകരണം. അത് രാജ്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമെന്ന് EMS മറുപടി നൽകി. മാർക്സ്, ഏംഗൽസ്, ലെനിൻ എന്നിവർ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കും വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ നടപ്പാക്കുകയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വിശദീകരിച്ചു. അവർ ജീവിച്ചിരുന്ന 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലുള്ള യൂറോപ്പിന് വേണ്ടിയുള്ള ചില തത്വങ്ങൾ ഇപ്പോൾ ബാധകമാകില്ല. എന്നാൽ അവർ സ്വീകരിച്ച ചില പൊതുതത്വങ്ങൾ ലോകത്തിന് മുഴുവൻ ബാധകമാണ്. ഈ പൊതുതത്വത്തെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുസരിക്കുന്നതെന്ന് EMS പറഞ്ഞു. പിറ്റേന്ന് ജനറൽ സെക്രട്ടറി അജയ് ഘോഷും മാധ്യമങ്ങളെ കണ്ടു. കോൺഗ്രസ് ഗവൺമെന്റിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തുകൊണ്ട് സമരം ചെയ്യുന്നു എന്ന ചോദ്യം വന്നു. അജയ് ഘോഷിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: കോൺഗ്രസ് ഗവൺമെന്റ് പട്ടിണിയുടെയും വിശപ്പിന്റെയും ദേശീയമായ വഞ്ചനയുടെയും നയമാണ് തുടരുന്നത്. സാമ്രാജ്യവാദികൾക്കും നാടുവാഴികൾക്കും കുത്തക മുതലാളിമാർക്കും ആനുകൂല്യങ്ങൾ നൽകുന്നു. അതുകൊണ്ട് കോൺഗ്രസ് ഗവൺമെന്റിന് പകരം ജനാധിപത്യ ഐക്യത്തിന്റെതായ ഒരു ഗവൺമെന്റ് നിലവിൽ വരണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് അജയ് ഘോഷ് വ്യക്തമാക്കി. 39 അംഗ കേന്ദ്ര കമ്മിറ്റിയെ സമ്മേളനം തിരഞ്ഞെടുത്തു. അജയ് ഘോഷ് വീണ്ടും സെക്രട്ടറിയായി. കേരളത്തിൽ നിന്ന് EMS, AKG, C Achutha Menon, MN Govindan Nair എന്നിവർ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായി. 2 ലക്ഷം പേർ പങ്കെടുത്ത റാലിയോടെയാണ് പാർട്ടി കോൺഗ്രസ് അവസാനിച്ചത്.